പുഴുങ്ങണോ അതോ ചുടണോ? പറമ്പിൽ എങ്ങനെയോ കിളുത്തു വന്ന ചേമ്പേന്ന് കുറച്ച് വിത്ത് കിട്ടിയപ്പോ തുടങ്ങിയ ആലോചനയാണ്. ചേമ്പ് കഴുകി വൃത്തിയാക്കി ഒന്ന് ഉണക്കിയെടുത്തപ്പോഴത്തേക്കിനും കുറച്ചെടുത്ത് ചുട്ടു നോക്കാമെന്ന് അമ്മച്ചി പറഞ്ഞു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. അതിൽ നിന്നൊരു നാല് വിത്തെടുത്തു. പെട്ടെന്ന് വേകാനായിട്ട് ഫോർക്ക് വെച്ച് അറഞ്ചം പുറഞ്ചം കുത്തി. ചേമ്പിന് കിടക്കാനുള്ള മെത്തയൊക്കെ റെഡിയാണ്. ഐറ്റം ആദ്യം വാഴയിലയിൽ പൊതിഞ്ഞു. പിന്നെ അലൂമിനിയം ഫോയിൽ കൊണ്ട് പൊതിഞ്ഞു. ഇതൊന്നുമില്ലാതെ നേരെ കനലിന്റെ മുകളിലിട്ടും ചുടാം. പക്ഷേ ചെലപ്പ കരിക്കട്ടയായി പോവും. വെറുതെ എന്നാത്തിനാ റിസ്ക് എടുക്കുന്നേ. അമ്മച്ചി ഞാനും അങ്കിളും ഒക്കെ മാറി മാറി വീശിക്കൊണ്ടിരുന്നു. ചേമ്പ് അവിടെ കിടന്ന് വേകട്ടെ, നമുക്ക് പറമ്പിലോട്ടൊന്ന് പോകാം. ചുട്ട ചേമ്പിനൊപ്പം തിന്നാൻ എന്തേലും കറി വേണ്ടേ? വാഴത്തോട്ടത്തിൽ നിന്ന് കുറച്ച് കാന്താരി പറിച്ചു. ചേമ്പിന്റെ ഒരു വശം ശരിക്കും വെന്തിട്ടുണ്ട്. മറിച്ചിടാം, മറ്റേ വശം കൂടി വേകട്ടെ. കറിയുടെ മെയിൻ ഐറ്റവും ചുടാനായി കനലിന്റെ മുകളിലിട്ടു. ഉണക്കമീനാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേര് പരവാന്നാണ്. മീൻ വെന്തു തുടങ്ങിയപ്പോൾ ഒരു സ്പെഷ്യൽ മണം വരുന്നുണ്ട്. കനം കുറവായതുകൊണ്ട് മീൻ പെട്ടെന്ന് വെന്തു. ഇനി കിടന്നാൽ പരവ ഒരു പരുവമാകും. അതുകൊണ്ട് അമ്മച്ചി കനലിൽ നിന്ന് പുറത്തെടുത്തു. ചേമ്പ് പിന്നെയും കുറച്ചു നേരം അവിടെ കിടന്ന് വെന്തിട്ടാണ് മാറ്റിയത്. ചൂട് മാറിയിട്ടില്ലെങ്കിലും അമ്മച്ചി പൊതി അഴിച്ചു തുടങ്ങി. അലൂമിനിയം ഫോയിലും ചാത്തിരുന്ന വാഴയിലയൊക്കെ കരിഞ്ഞു പോയെങ്കിലും ചേമ്പിന് കുഴപ്പമൊന്നുമില്ല, കണ്ടോ? നന്നായിട്ട് വേവുകയും ചെയ്തു. ഇനി തൊലിയൊക്കെ കളഞ്ഞ് ഇവരെ ഒന്ന് സുന്ദരമാക്കണം. അതും റെഡി. മിന്നൽ വേഗത്തിൽ അമ്മച്ചി മീനും ക്ലീൻ ചെയ്തു. ഞാൻ മുള്ളു കളഞ്ഞ് മീനിന്റെ ദശ മാത്രം എടുത്തു. ഇത് കണ്ടോ, പണ്ട് അടുക്കളയിലെ ഒരു താരമായിരുന്നു അടച്ചേറ്റി. ഇതിന്റെ ഒരു വശം കഞ്ഞി വാർക്കാനും മറുവശം ഇൻസ്റ്റന്റ് ചമ്മന്തി ഉണ്ടാക്കാനും ഉപയോഗിക്കുമായിരുന്നെന്ന് അമ്മച്ചി പറഞ്ഞു. ഇതേലുണ്ടാക്കുന്ന ചമ്മന്തിക്ക് സ്പെഷ്യൽ ടേസ്റ്റാണത്രേ. ഇന്നത്തെ പരിപാടിയിൽ നമ്മൾ പുള്ളിയും കൂടെ കൂട്ടി. കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ട് ചെറുതായിട്ട് ചതച്ചു. മീനും ഉള്ളിയും കാന്താരിയും കൂടി ഞാൻ അടച്ചേറ്റിയുടെ മുകളിൽ കൂട്ടിയിട്ടതായിരുന്നു. അമ്മച്ചി വന്നിട്ട് കാന്താരിയും ഉള്ളിയും മാത്രം ആദ്യം എടുത്ത് അടച്ചേറ്റിയിൽ വെച്ച് തവി കൊണ്ട് അരച്ചു തുടങ്ങി. ചിരട്ടത്തവി ആയിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.